നമ്മുടെ ഒരു കൈക്കാരൻ നമ്മളെ ചൂണ്ടയിടാൻ കടലിൽ ചൂണ്ടയിടാൻ വിളിച്ചോണ്ട് പോവുക. ഇരുന്നൂറ് രൂപയ്ക്ക് ചെമ്മീൻ മേടിച്ചിട്ടാണ് കടലിൽ ചൂണ്ടയിടാൻ പോകുന്നത്. എന്തേലും കിട്ടുമോ നമുക്ക് നോക്കാം. എന്നിട്ട് വേണം ബാക്കി പുള്ളിയെ ചീത്ത വിളിക്കാൻ. വേണ്ട. ഇരുന്നൂറ് രൂപ. നമ്മൾ വേണ്ട കടലിൽ ചൂണ്ടയിടാൻ വന്ന് കിട്ടിയത് അതെ ഒരു നച്ചറ. കണ്ടാ, വലിയ സൈസില്ല, ചെറുതാ. ദേ. കണ്ടാ, ചെറിയ ഒരെണ്ണം. നമ്മളണ്ണനൊരു നച്ചറ അടിച്ച് തരിട്ടുണ്ട്. കുഴപ്പമില്ലാത്ത സൈസ് ആണ്ടാ. കണ്ടാ, ഇരുന്നൂറ് രൂപയുടെ ചെമ്മീൻ. ഇനി എത്ര മീനെ കിട്ടുമെന്ന് നമുക്ക് നോക്കാം.
വല.
നമുക്കൊരു ഒരു കിലോ വരുന്ന ഒരു വറ്റ കിട്ടിയിട്ടുണ്ട്. ദേ. കണ്ടോ കണ്ടോ, കാണിച്ചേ വറ്റ ഇങ്ങോട്ട് കാണിക്കുക മോനെ.
ഓക്കെ. ഇത് മിക്കവാറും പിടച്ച് പിടച്ച് ഊരി പോവും.
ആ, അത് പഠിച്ചൂരത്തൊന്നും ഇല്ല. ആ, കണ്ട, വട്ടപ്പള്ളി പോയി ചൂണ്ടയിടാൻ പോയിട്ട് കിട്ടിയ സാധനം ഇത് നച്ചറ. കണ്ട, ഇത് വറ്റയുണ്ട്, നല്ല കിടുക്കൻ വറ്റ. ഓക്കെ.